മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമാണ് യുഡിഎഫിലുണ്ടായിരിക്കുന്നത്. ശക്തനായ നേതാവില്ലാത്തത് കോൺഗ്രസിനെ രണ്ടാമത്തെ കക്ഷിയായി യുഡിഎഫിൽ കാണുന്നതിന് കാരണമായിട്ടുണ്ട്. രമേശ് ചെന്നിത്തല, വി.ഡി. സതീശൻ, കെ.സി. വേണുഗോപാൽ എന്നിവർ മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുമ്പോൾ ആ ലക്ഷ്യത്തിലെത്താൻ ലീഗിന്റെ പ്രീതി പിടിച്ചുപറ്റാനുള്ള തിരക്കിട്ട ശ്രമത്തിലാണിപ്പോൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഫലം വന്നപ്പോൾ പല പഞ്ചായത്തിലും ലീഗിന്റെ ആവശ്യമെല്ലാം അതേപടി അനുവദിച്ചു കൊടുക്കുന്ന കോൺഗ്രസിനെയാണ് കാണാൻ സാധിച്ചത്. ഒരു കാലത്ത് ക്രിസ്ത്യൻ സമുദായത്തിനെ യുഡിഎഫിനോടടുപ്പിച്ച കെ.എം. മാണിയുടെ അഭാവം മുസ്ലിം ലീഗിന്റെ സ്വാധീനം യുഡിഎഫിൽ വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് ഭൂരിപക്ഷം നേടുകയാണെങ്കിൽ മുസ്ലിം ലീഗ് ഉപമുഖ്യമന്ത്രി പദമോ ആഭ്യന്തര വകുപ്പോ ആവശ്യപ്പെടുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു കാലത്ത് ലീഗിന്റെ ചില ആവശ്യങ്ങളും അനുവദിച്ചു നൽകാൻ കോൺഗ്രസ് തയ്യാറായില്ല. എന്നാൽ ഇപ്പോൾ അങ്ങോട്ട് സ്ഥാനമാനങ്ങൾ നൽകി മുഖ്യമന്ത്രിയാകാനുള്ള മത്സരത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ. അതേസമയം യുഡിഎഫിൽ ലീഗിന്റെ അപ്രമാദിത്യം തിരിച്ചറിഞ്ഞു ചില ക്രിസ്ത്യൻ സഭകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയോടോ എൽഡിഎഫിനോടോ അടുക്കാൻ സാധ്യത ഉണ്ടെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന ജയമാണ് മുസ്ലിം ലീഗ് സ്വന്തമാക്കിയത്. മുസ്ലിം ലീഗ് വോട്ട് വിഹിതത്തിൽ നാലാം സ്ഥാനത്തുള്ള ലീഗ് 9.77% വോട്ടുകളാണ് നേടിയത്. ആകെ 2835 വാർഡുകളിൽ പാർട്ടി ചിഹ്നത്തിൽ വിജയിച്ച മുസ്ലിം ലീഗ് സീറ്റെണ്ണത്തിൽ ചരിത്ര നേട്ടത്തിലെത്തി. ലീഗ് സ്വതന്ത്രരെ കൂട്ടാതെയുള്ള കണക്കാണിത്. 2020-ൽ സംസ്ഥാനത്താകെ 2133 സീറ്റിലാണ് ലീഗ് വിജയിച്ചിരുന്നത്. മലപ്പുറം ജില്ലയിൽ ലീഗിന്റെ സമഗ്രാധിപത്യമാണ് കണ്ടത്. എന്നാൽ മധ്യകേരളത്തിലും തെക്കൻ കേരളത്തിലും ഞെട്ടിക്കുന്ന പ്രകടനമാണ് ലീഗ് ഇത്തവണ കാഴ്ചവെച്ചത്.